ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ അങ്ങനെ നമ്മുടെ നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് വേറൊന്നുമല്ല, നമ്മുടെ മണിക്കുട്ടീനെ അഫ്സ അഫ്സര എന്ന് പറഞ്ഞ പെൺകുട്ടിയായിട്ട് ഇങ്ങനെ ഭയങ്കര ഗുസ്തി മത്സരമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മണിക്കുട്ടി യൂണിഫോം ഒക്കെ ഇട്ടിട്ട് വന്നിരിക്കണത്. എനിക്ക് തോന്നുന്നു സെക്യൂരിറ്റി ചേട്ടൻ എവിടെ നിന്നൊക്കെയോ യൂണിഫോം ഒപ്പിച്ച് മണിക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് മണിക്കുട്ടി നേരെ സ്റ്റേജിലേക്ക് കയറുമ്പോൾ ആ പെൺകുട്ടിയും വരുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിയും മണിക്കുട്ടിയും തമ്മിലുള്ള ഭയങ്കര ഗുസ്തി മത്സരമായിട്ടോ. ആ ഗുസ്തി മത്സരത്തിൽ ജയിക്കുന്നത് മണിക്കുട്ടിയാണ്. അത് കാണുമ്പോൾ മുത്ത് ഭരത്തിനോടും അതുപോലെ തന്നെ നീരജടുത്തും പറയുന്നുണ്ട്, ചിലപ്പോൾ അവരോട് അവൾ ജയിക്കുമായിരിക്കും, പക്ഷേ ഈ മുത്തിനോട് അവൾ ജയിക്കില്ല, അത് ഉറപ്പാണ്. ഞാൻ മണിക്കുട്ടിനെ തോൽപ്പിച്ചിരിക്കും മാമ, മാമ വിഷമിക്കാനൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കോൺഫിഡൻസോട് കൂടി തന്നെ മുത്ത് അവിടെ ഇരിക്കുവാണ്. അതുപോലെ തന്നെ കരാട്ടെ മത്സരം മുറുകുമ്പോൾ ആ കാണികളൊക്കെ കൂടുവാണ് കേട്ടോ. നമ്മുടെ കാവ്യം കൃഷ്ണയൊക്കെ ഒരുപാട് ദൂരെയാണ് നിൽക്കുന്നത്, പക്ഷെ അവർക്ക് മത്സരമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അടുത്തത് മുത്തും അതുപോലെ തന്നെ മണിക്കുട്ടിയും നമ്മളെ മത്സരമാണ്. ഭയങ്കര ആന് പൊരു പോരാടുമായിട്ട് രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ വിജയ് എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിന്റെ കൈ ഇങ്ങനെ പൊക്കുന്നതും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നാളത്തെ മത്സരത്തിൽ മണിക്കുട്ടി തന്നെയാണ് ജയിക്കുന്നത്. മണിക്കുട്ടിയാണ് വിന്നർ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കൃഷ്ണയും കാവ്യയും കൂടി തുള്ളിച്ചാടി കൈ കൊട്ടുന്നുണ്ട്. ഇനി പ്രൊമോയിൽ ഇങ്ങനെയാണ് കാണിച്ചത്, എപ്പിസോഡ് വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിലപ്പോൾ മാറുമായിരിക്കും കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാൻ. നാളത്തോടു കൂടി മിക്കവാറും ആ കബഡി മത്സരത്തിൽ ഒരു തീരുമാനം ആവും തന്നെയാണ് തോന്നുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.